നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ തുടർന്ന് പീഡന ആരോപണ വിധേയനായ ജയസൂര്യയുടെ അവസ്ഥ അതേകദേശം ദിലീപിൻ്റെ അവസ്ഥയ്ക്ക് സമാനമായി കടന്നു പോവുകയാണ് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കാരണം ദിലീപ് ഇത്തരമൊരു റേപ്പ് കേസിൽ പ്രതിയായി ആരോപിക്കപ്പെട്ടതിന് ശേഷം പൾസർ സുനിക്കൊക്കെ പിന്നിൽ ദിലീപാണ് എന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ സിനിമകളൊക്കെ 8 നിലയിൽ പൊട്ടുകയായിരുന്നു. മലയാള സിനിമാ ലോകത്ത് മമ്മൂട്ടിക്കും മോഹൻലാലിനും ഒപ്പം തന്നെ നിറഞ്ഞു നിന്ന, ഏകദേശം സൂപ്പർ സ്റ്റാറായ സുരേഷ് ഗോപിയെക്കാളുമൊക്കെ പ്രതിഫലം വാങ്ങിച്ച് നിറഞ്ഞു നിന്ന മലയാളത്തിലെ മൾട്ടി സ്റ്റാർ ചിത്രങ്ങളിലൊക്കെ, ജോഷിയുടെ ചിത്രങ്ങളിലൊക്കെ പ്രൊഡ്യൂസറുടെ റോൾ ഏറ്റെടുത്ത് നടത്തിയ പ്രൊഡ്യൂസറായിരുന്ന ദിലീപ് പതുക്കെ പതുക്കെ മലയാള സിനിമയിൽ നിന്ന് ഔട്ടാകുന്ന രംഗത്തേക്കാണ് എത്തിയത്. കാരണം ഇത്തരമൊരു കേസിലകപ്പെട്ട ഒരാളെ പ്രോത്സാഹനം നൽകി സിനിമാ ലോകത്ത് നിലനിർത്തുവാൻ മലയാളികൾ ഇഷ്ടപ്പെടുന്നില്ല എന്ന് തന്നെയാണ് കാരണം. അദ്ദേഹത്തിൻ്റെ ഒരുപാട് ചിത്രങ്ങൾ ദിലീപിൻ്റെ ഈ അതിജീവിതയുടെ പീഡനക്കേസ് വന്നതിന് ശേഷം പരാജയപ്പെടുകയുണ്ടായി. അദ്ദേഹം മലയാള സിനിമാ ഇൻഡസ്ട്രിയിൽ പിടിച്ചു നിൽക്കാൻ തന്നെ പാടുപെടുന്ന അവസരമാണ്. ജയസൂര്യയുടെ കേരളത്തിലെ ഏറ്റവും വലിയ ബിഗ് ബജറ്റ് ചിത്രമായ കത്തനാര് പുറത്തിറങ്ങാൻ തുടങ്ങുകയാണ്. ഈ വർഷം തന്നെ അത് പുറത്തിറങ്ങുമെന്നായിരുന്നു വിശ്വാസം. മലയാളത്തിലെ മഹാമാന്ത്രികനായ കത്തനാരുടെ ജീവിതകഥ പറയുന്ന ആ ചിത്രത്തിൻ്റെ പ്രൊഡ്യൂസർ ഗോകുലം ഗോപാലനാണ്. അത്രത്തോളം പൈസ ചിലവാക്കിയ ഒരു ചിത്രവും മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഇതിനു മുമ്പുണ്ടായിട്ടില്ല. ജയസൂര്യയുടെ കരിയറിൽ തന്നെ വലിയ മാറ്റങ്ങളുണ്ടാക്കുവാൻ കഴിയുമായിരുന്ന ആ ചിത്രം അത് ഏറ്റെടുക്കുവാൻ OTT പ്ലാറ്റ്ഫോമിലെ അതിൻ്റെ മുതലാളിമാർ തയ്യാറാകുന്നില്ല എന്നാണ് പുതിയ വാർത്ത. കാരണം ബലാത്സംഗ കേസിൽ ആരോപണവിധേയനായ ഒരാളുടെ ചിത്രം അത് കേരളത്തിലെ ജനങ്ങൾ ഏറ്റുവാങ്ങില്ല എന്ന വിലയിരുത്തൽ. അതിന് ഏറ്റവും വലിയ ഉദാഹരണമായി അവർ കാണിക്കുന്നത് ദിലീപിൻ്റെ ചിത്രങ്ങൾ പരാജയപ്പെട്ടു എന്നാണ്. OTTയിൽ പോലും ഏറ്റെടുക്കുവാൻ ആളില്ലാതെ ആ ചിത്രങ്ങൾ പരാജയപ്പെട്ടു എന്നാണ്. ജയസൂര്യയുടെ അവസ്ഥ ഓർക്കുമ്പോൾ വിഷമമുണ്ട്. കാരണം ദിലീപിനോട്ട് കമ്പയർ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ് ജയസൂര്യയുടെ. കാരണം അയാൾ പർപ്പസ്ഫുള്ളി ദിലീപിനെ പോലെയോ അല്ലെങ്കിൽ മറ്റുള്ളവരെ പോലെയോ മുകേഷിനെ പോലെയൊന്നും ആളുകളെ കെണി വെച്ച് പിടിച്ച് ലൈംഗിക ചൂഷണത്തിന് ഉപയോഗപ്പെടുത്തിയിട്ടില്ല എന്നാണ്. മറിച്ച് നിങ്ങൾക്ക് തങ്ങളോട് താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു, താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ ഒഴിഞ്ഞുപോയി. അതാണ് സത്യം. പിന്നെ അവരെ ശല്യപ്പെടുത്തിയിട്ടൊന്നുമില്ല. പക്ഷേ അതും അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയെ ന്യായീകരിക്കാൻ പറ്റുന്ന ഒരു ഘടകമല്ല. എങ്കിലും താരതമ്യേനെ ദിലീപിനെയോ മുകേഷിനെയോ ഒക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അപകടകാരിയല്ല ജയസൂര്യ. അദ്ദേഹം സ്ത്രീകളോട് താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു, ഇല്ല എന്ന് പറഞ്ഞപ്പോൾ അവർ പോയി. പിന്നെ ഈ പ്രത്യേക സാഹചര്യത്തിൽ ഹേമ കമ്മിറ്റിയൊക്കെ നിലവിൽ വന്നു. പീഡന കാര്യങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരുന്നവർക്ക് പ്രശസ്തിയും പണവുമൊക്കെ കിട്ടും എന്ന് തോന്നലുണ്ടായപ്പോൾ ആരൊക്കെയോ ആരോപണങ്ങൾ ഉന്നയിച്ചു. അയാളെ വീണ്ടും കെണിയിൽപ്പെടുത്തുവാൻ ശ്രമിക്കുകയാണെന്നെൻ്റെ വിശ്വാസവും വിലയിരുത്തലും. കാരണം ഞാൻ മിക്കപ്പോഴും ജയസൂര്യ എന്ന നടനെ ദൂരെ നിന്ന് നോക്കി കണ്ടിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് അഭിമുഖങ്ങളിലൊക്കെ വരുന്ന, വളരെ തമാശകൾ പറയുന്ന, മിക്കപ്പോഴും ഒന്ന് രണ്ട് ഗൾഫ് പ്രോഗ്രാമിൻ്റെ അവസ്ഥയിൽ ഞാൻ ദുബൈയിലായിരുന്ന സമയത്ത് അദ്ദേഹത്തെ കാണുവാനിടയായിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള മനുഷ്യനാണ്. വളരെ നിഷ്കളങ്കനായി ഓടിച്ചാടി നടക്കുന്ന, സുഹൃത്തുക്കളുമായിട്ടൊക്കെ ഓടിച്ചാടി നടക്കുന്ന ഒരു മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ ദുരവസ്ഥയിൽ വല്ലാത്ത വിഷമമുണ്ട്. പക്ഷേ എന്ന് വെച്ച് നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊന്ന്, ചില ആൾക്കാരൊക്കെ പറയുന്നു ഇത് ഈ പീഡനങ്ങൾ മീൻസ് സിനിമാ ലോകത്തല്ല, എല്ലാ ഫീൽഡിലുമുണ്ട്, സാംസ്കാരിക രംഗത്തുണ്ട്, ഓഫീസുകളിലുണ്ട്, അല്ലെങ്കിൽ എവിടെയൊക്കെ സ്ത്രീകൾ വർക്ക് ചെയ്യുന്നുണ്ടോ അവിടെയൊക്കെ സ്ത്രീകൾക്ക് പീഡനമുണ്ട് എന്ന് പറഞ്ഞു വരുത്തുന്നു. അതൊരു നല്ല ഏർപ്പാടല്ല. കാരണം അങ്ങനെ ഒരു ഇത് കണ്ടിട്ടില്ല ഞാൻ. കാരണം സിനിമയിൽ തന്നെയാണിത് കൂടുതൽ. വ്യക്തമായി പറയട്ടെ, സിനിമയിൽ തന്നെയാണ് കൂടുതൽ. കാരണം സിനിമയുടെ ഗ്ലാമർ ലോകം ആഗ്രഹിച്ച് കീഴ്പ്പെടാൻ തയ്യാറായി വരുന്ന ആളുകൾക്ക് അങ്ങനെ ചെയ്യാമില്ലാത്ത ആൾക്കാർക്കൊന്ന് പുറത്തു പോകാം. പക്ഷേ എല്ലാ ഫീൽഡിലുമുണ്ട് എന്ന് നിങ്ങൾ പറയരുത്. കാരണം ഏതെങ്കിലും ഓഫീസിലൊക്കെ വർക്ക് ചെയ്യുന്ന ഒരു സ്ത്രീയെ ഇങ്ങനെയൊരു പ്രലോഭനത്തോടുകൂടി ആരെങ്കിലും സമീപിച്ചാൽ, അതൊരു കൂടെ വർക്ക് ചെയ്യുന്ന ആളായിരിക്കാം, അയാൾ സമീപിച്ചാൽ സ്ത്രീക്ക് നോ പറഞ്ഞു പോയാൽ തീർന്നു പ്രശ്നം. അവരുടെ കരിയറിനെ സ്വാധീനിക്കാൻ അയാൾക്ക് കഴിയുന്നില്ല. ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ഒരാളോട്, ഒരു സ്ത്രീയോട് അവിടെ വർക്ക് ചെയ്യുന്ന ഒരു മേലുദ്യോഗസ്ഥൻ ഈ ലൈംഗിക ചൂഷണം ചെയ്യുക എന്ന ഉദ്ദേശത്തോട് സമീപിച്ചാൽ നോ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കഴിഞ്ഞു. കാരണം അവർക്ക് പിന്നെ അവരുടെ കരിയറിനെ അത് ബാധിക്കുന്നതേയില്ല. അയാൾക്ക് അയാളുടെ കരിയറിനെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം അതൊക്കെ ഹയർ അതോറിറ്റിയുടെ കൈകളിലാണ് ഇരിക്കുന്നത്, അയാൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷേ സിനിമയിൽ അങ്ങനെയല്ല. ഇത്തരം സെക്സ് നിഷേധിച്ചാൽ അതിൻ്റെ സംവിധായകന് അല്ലെങ്കിൽ അതിലെ പ്രമുഖ നടന്, അതിൻ്റെ നിർമ്മാതാവിനൊക്കെ ആ നടിയുടെ കരിയർ ഇല്ലാതാക്കാൻ കഴിയും. പിന്നെ വേറെ സിനിമകളിലൊന്നും അവസരം കൊടുക്കാതിരിക്കാൻ കഴിയും. കാരണം ഇതൊരു സൂപ്പർ ഗ്രൂപ്പ് എന്ന് പറയുന്ന ആൾക്കാർ തന്നെ ഉണ്ടെന്ന് പറയല്ലേ. അപ്പോൾ അവർക്ക് അവസരങ്ങൾ നിഷേധിക്കാൻ കഴിയും. അതുകൊണ്ട് നിങ്ങൾ ഈ പ്രാസമൊപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ തുല്യത വരുത്താൻ വേണ്ടി സ്ത്രീ പീഡനം എല്ലാ രംഗത്തും ഉണ്ടെന്ന് പറയരുത്. കാരണം അത് എല്ലാ രംഗത്തും വർക്ക് ചെയ്യുന്ന സ്ത്രീകൾക്ക് അപമാനമാണ്. ഇത് സിനിമയിൽ തന്നെയാണ് കൂടുതൽ, ഒരു ഡൗട്ടും വേണ്ട. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥന ഉൾപ്പെടുത്തുക.